ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സാൻറ്റോറിനിയിലെ ഒരുപാട് ഫോട്ടോ സ്പോട്ട് ലൊക്കേഷൻസ് ആണ്. Santorini അറിയപ്പെടുന്നത് തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോജനിക് ആയിട്ടുള്ള പ്ലേസസിൽ പോയിട്ട് ഫോട്ടോസ് എടുക്കലാണ്. അപ്പോൾ ഈ തന്നിരിക്കുന്നതാണ് മേജർ ആയിട്ടുള്ള ഈ ഇയറത്തെ ഫോട്ടോ സ്പോട്ട് ലൊക്കേഷൻസ്. ഈ സ്പോട്ട്സിൻ്റെ കറക്റ്റ് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഗൂഗിൾ മാപ്സിലേക്ക് ആഡ് ചെയ്തിട്ട് ഈ വിസിറ്റ് ചെയ്യുമ്പോൾ ഈ പ്ലേസസിൽ പോവാം.
സാന്റോറിനിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബ്ലൂ ഡോം, അതായത് എല്ലാവരും വന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുള്ള ഫോട്ടോസിൽ അതിൻ്റെ ലൊക്കേഷൻ ഈ വഴിയിലൂടെ പോയാലാണ്. അതായത് ഏറ്റവും ഈസി എന്ന് പറഞ്ഞാൽ അലക്സാൻഡ്രോസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കടയുടെ ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ആണ് ഈ ബ്ലൂ ഡോമിൻ്റെ വഴി. ഈ ആൾക്കാർ മുഴുവനും പോകുന്നത് അവിടെ പോയി പിക്ചർ എടുക്കാനാണ്. നമ്മൾ അറൗണ്ട് 7 മണിക്ക് ഇവിടെ എത്തിയതാണ്. ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ക്യൂ ഉണ്ട്.
ഈ കാണുന്ന ബ്ലൂ 3 ഡോം സ്ട്രക്ചറിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാനാണ് ഈ ക്യൂ കാണുന്നത്. രാവിലെ 6 മണിക്ക് ആൾക്കാർ എഴുന്നേറ്റ് വന്ന് ഇവിടെ നിൽക്കുകയാണ്. ഇത്ര രാവിലെ തന്നെ ഇത്ര ക്യൂ ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം നിങ്ങൾക്കും ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ നേരത്തെ രാവിലെ എഴുന്നേറ്റ് വരിക. ഈ സ്ഥലം ഓൾറെഡി പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സും കീഴടക്കിയിട്ടുണ്ടാവും. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഞങ്ങളും ഒരു 4-5 ഫോട്ടോ എടുത്തു. ക്യൂവിലൊക്കെ നിന്നിട്ടാണ്, പക്ഷെ എടുത്തു. ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരിക കേട്ടോ ഈ ലൊക്കേഷനിൽ. ഇവിടുത്തെ ഫേമസ് സ്പോട്ടായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണം. അപ്പോൾ ആൾക്കാരിങ്ങനെ കൂടി കൂടി വരിക. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോ എടുത്ത കഴിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇയ കാസിലാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
ഈ ലൊക്കേഷനുകളെല്ലാം അടുത്തടുത്താണ്. അപ്പം നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ജസ്റ്റ് ഒരു 3-4 മിനിറ്റ്സ് വാക്കിന് കാസിലെത്തും. അത് കഴിഞ്ഞ് കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാൽ കാസ്ട്രോ റെസ്റ്റോറൻറ്റ് ആ ഒരു ഏരിയ എത്തും. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത ലൊക്കേഷൻസ് ഗൂഗിൾ മാപ്സിൽ ആഡ് ചെയ്ത് നാവിഗേറ്റ് ചെയ്യുക, അതായിരിക്കും മച്ച് ബെറ്റർ. അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും, ആൾക്കാരുടെ ക്യൂ കൂടും. അപ്പോൾ ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാപ്പ് ആഡ് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് രാവിലെ തന്നെ ഓരോ ലൊക്കേഷനിൽ പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഫോട്ടോ എടുക്കലാണ് ബെസ്റ്റ് ഓപ്ഷൻ. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെയിലാണ് ഈ ലൊക്കേഷൻസൊക്കെ. അപ്പോൾ ഭയങ്കര വെയിലും നല്ല ക്രൗഡഡും ആവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു സുഖം സാൻറോറിനിയിൽ വന്നിട്ട് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എത്രയും നേരത്തെ സൺലൈറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ സ്റ്റേയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനത്തെ സ്പോട്ട്സിൽ പോയി ഫോട്ടോ എടുക്കുക. ഈ കാണുന്നതാണ് കാസിൽ വ്യൂ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് വിൻഡ് മില്ലും കാണാൻ പറ്റും. ഇവിടെ എവിടെ നോക്കിയാലും പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സാണ്. ഇപ്പം നിങ്ങൾക്ക് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സിനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റും. ഗെറ്റ് your ഗൈഡിൽ ബുക്ക് ചെയ്യാം. പക്ഷേ ഓൾമോസ്റ്റ് 200 യൂറോസ് അടുപ്പിച്ച് വരുമെന്ന് തോന്നുന്നു എനിക്ക് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സിനെ വിളിച്ച് ഫോട്ടോ എടുക്കണമെങ്കിൽ. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സിനെ വിളിച്ചാലുള്ള ഒരു ഗുണം, കുറേ പ്രൈവറ്റ് സ്പോട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ ഇവർ കൂടെ ഉണ്ടെങ്കിൽ ഇവരുടെ പരിചയം വെച്ച് ഇവർ ഈസി ആയിട്ട് ഗേറ്റ് തുറന്നകത്ത് കയറി പോകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അവരുടെ ആ ക്യാമറയുടെ ആംഗിളും സ്പോട്ട് കുറച്ചും കൂടി ഭംഗിയാക്കും. അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടും ഇതുപോലത്തെ ലൊക്കേഷനുകൾ മാർക്ക് ചെയ്ത് ചെന്ന് നിന്നിട്ട് ഫോട്ടോ എടുക്കാം. കാസ്ട്രോ റെസ്റ്റോറൻറ്റ് സ്പോട്ട് എനിക്ക് ആക്ച്വലി നല്ല ക്യൂട്ടായിട്ട് തോന്നി. ആ റെസ്റ്റോറൻറ്റിൻ്റെ മാത്രം പെയിൻറ്റിങ്, അതായത് വാൾ പെയിൻറ്റിങ് വൈറ്റ് അല്ല, ഒരു ബ്രൗൺ കളറാണ്. അപ്പോൾ അതൊരു ഡിഫറെന്റ് ആയിരുന്നു ഈ ലൊക്കേഷനിൽ. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റുള്ള കുറച്ച് വീടുകളുടെ ഡോറും അതിൻ്റെ ഗേറ്റും എല്ലാം ഭയങ്കര ക്യൂട്ടായിരുന്നു. എനിക്ക് ആക്ച്വലി ഇവിടെ തിരക്കും കുറവാണ്. അപ്പോൾ എനിക്ക് ബാക്കി എല്ലാ ലൊക്കേഷനേക്കാളും ഈ ലൊക്കേഷൻ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് സ്റ്റേയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണ്. അപ്പോൾ അതെല്ലാം കഴിച്ച് കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു.
Peppers. These are butter beans. These are both pork. There's a lentil salad, cheese pie. There is French toast.
To the other side where there is
എനിക്ക് ആക്ച്വലി Greece ഇൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇവിടുത്തെ ഫുഡാണ്. അതിൽ പ്രത്യേകം പറയാനുള്ളത് ഇവിടുത്തെ ഗ്രീക്ക് ടൊമാറ്റോ ഒരു രക്ഷയില്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ കൽഡറ വ്യൂ ആസ്വദിച്ച് കഴിച്ച ഈ ബ്രേക്ക്ഫാസ്റ്റിന് പ്രത്യേക ഒരു ടേസ്റ്റുള്ള പോലെ തോന്നി. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഒന്നും കൂടി ഒന്ന് explore ചെയ്യാൻ ഇറങ്ങി. രാത്രി കണ്ട കുറേ കടകളിൽ രാവിലെയും കൂടി ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കട ഈ കടയായിരുന്നു. അതായത് നല്ല നല്ല പെയിൻറ്റിങ്സ് ടൈൽസിൽ പെയിൻറ്റ് ചെയ്തേക്കാണ്. Santorini അതുപോലെ തന്നെ ഇയ എല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. ഭയങ്കര ഭംഗിയുണ്ട്. മെജോറിറ്റി ഓഫ് the colour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ തന്നെയാണ് ഇവിടെ. ബ്ലൂ വൈറ്റാണ് മെയിൻ. അത് തന്നെ ഇവിടുത്തെ ഇതിലും എല്ലാ ഐറ്റത്തിലും കാണാൻ പറ്റും. ഭയങ്കര അടിപൊളി കട.
ഹലോ, ഇതാണ് സാന്റോറിനിയുടെ മാപ്പ്. ഇത് ഞങ്ങൾക്ക് തന്നത് ഹോളിഡേ ടൂർസിൽ നിന്ന് ഞങ്ങളൊരു ഷട്ടിൽ എടുത്തിട്ടുണ്ടായിരുന്നു, അവർ തന്നതാണ്. ഇവിടെ എല്ലാവിടെയും കിട്ടും, ഫ്രീ ആണ് മാപ്പ്. ഇത് വെച്ചിട്ട് ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതാണ് Santorini, വേൾഡ് ഫേമസ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ Santorini എന്നാണ് ആക്ച്വലി അതിൻ്റെ സ്പെല്ലിങ്. ഇതിൽ IA എന്നാണ് ഇട്ടേക്കുന്നത്, എനിക്കറിയില്ല എന്താന്ന്. പക്ഷേ OIA ആണ്. പക്ഷേ ഇയാന്ന് തന്നെയാണ് പറയുക. ഒയാന്നൊക്കെ പറയും നമ്മൾ തെറ്റി, ഞാനും പറയും, ഞാനും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കുറേ വട്ടം വീഡിയോയിൽ. അപ്പോൾ ഇയാന്നാണ് അതിനെ പറയുക കേട്ടോ. ഇയയിൽ ഈ കാണുന്ന വ്യൂ ഇല്ലേ, ഈ കാണുന്ന വ്യൂ ആണ് ഇയ എന്നുള്ള ഇതിൻ്റെ വ്യൂ. പിന്നെ ഇയേന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ആ ഒരു ഏരിയ, അവിടെ കുറച്ച് ഹൈറ്റ് കൂടിയ മൗണ്ടെയിൻസും കുറച്ച് വൈറ്റ് ബിൽഡിങ്സും കാണുന്നില്ലേ, അതാണ് fira. അതിൻ്റെ ഇപ്പുറത്താണ് ഇമർഗോളി, fira. പിന്നെ അങ്ങോട്ട് അതാണ് എൻഡ് ഓഫ് ഈ ഐലൻഡ് എൻഡ്. ഒരു സി ഷേപ്പിലാണ് ഈ ഐലൻഡ് കിടക്കുന്നത്. നടുക്കൊരു വോൾക്കാനോ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്നുകൊണ്ടാണ് ഈ ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. ഇതാണ് നമ്മുടെ ആ കാണുന്ന മൗണ്ടൻ.
വോൾക്കനോ.
ഇവിടെ ഒരു വോൾക്കാനോ, ആക്റ്റീവ് വോൾക്കാനോ അല്ല, പക്ഷെ വോൾക്കാനോ ലൈക്ക് ഇപ്പോഴും സ്മോക്സ് ഒക്കെ വരുന്ന ടൈപ്പ് ഒരു വോൾക്കാനിക് മൗണ്ടൈൻ ആണ്. എനിക്കറിയില്ല, ആക്റ്റീവ് അല്ല എന്ന് തോന്നുന്നത്. ആക്ച്വലി ഞങ്ങൾ വോൾക്കാനോ ഐസ്ലാൻഡ് Trip ഇൽ കണ്ടതാണ്. അതുകൊണ്ട് പിന്നെ ഭയങ്കര വെയിലും, അതുകൊണ്ട് ഞാൻ അവിടേക്കുള്ള Trip ക്യാൻസൽ ചെയ്തു. ഈ വെയിലത്ത് പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണാൻ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് വരുമ്പോൾ ആദ്യമായിട്ടാണ് വോൾക്കാനോ ഉള്ളൊരു പ്ലേസ് കാണണം, കുറച്ചും കൂടി വാട്ടറിലൊക്കെ explore ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം. ഞാൻ അതിൻ്റെയും കുറേ Videos കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് ഞങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചതാണ്. എന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ, വയ്യാണ്ടായി. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഹോട്ടലിൽ ചില്ല് ചെയ്ത് നിൽക്കുകയാണ്. ഇത് എനിക്ക് ഈ വ്യൂ ഒക്കെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ ചൂട്ടത്ത് പോണേക്കാളും. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഏതൻസിലായിരിക്കും നിങ്ങളുടെ ലാൻഡിങ്. ഇപ്പോൾ നാട്ടിൽ നിന്നല്ല, വേറെ ആക്ച്വലി മെയിൻ ഇവരുടെ സിറ്റി എന്ന് പറഞ്ഞാൽ ഏതൻസാണ്, Greece ഇലെ ക്യാപിറ്റലാണ് Greece ഇൻ്റെ. അപ്പോൾ അവിടേക്കാണ് എല്ലാ ഫ്ലൈറ്റ്സും ഉള്ളത്. കുറേ ഫ്ലൈറ്റ്സ് ഇതുപോലെ മൈക്കണോസിലേക്കും ഫിറയിലേക്കും ഉണ്ട്. പക്ഷേ ഏതൻസിലേക്കാണ് മെജോറിറ്റി ഓഫ് it. പക്ഷെ എനിക്ക് ഏതൻസിലേക്ക് പോകണം എന്നുണ്ടായിരുന്നില്ല, എനിക്ക് ഐലൻഡ്സ് മാത്രം കണ്ടാൽ മതി എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാൻ ചൂസ് ചെയ്തത്. പക്ഷേ നിങ്ങളുടെ കേസിൽ ഏതൻസിലായിരിക്കും വരിക. ഏതൻസിൽ നിന്ന് വീണ്ടും നിങ്ങൾ ഫെറി എടുത്തിട്ട് ഇതുപോലത്തെ ഐലൻഡ്സ് explore ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ പ്ലാൻ. ഇനി നമുക്ക് ഓരോ ലൊക്കേഷനിൽ പോയിട്ട് അതാത് സ്ഥലം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. മെയിൻ സ്ട്രീറ്റിൽ നിന്ന് മാറിയിട്ട് കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് നാവിഗേറ്റർ പറയൂ കറക്റ്റ് വഴി. എവിടെയുണ്ട് കേട്ടോ റെസ്റ്റോറൻറ്റ്സ്. ആ എത്തിയില്ലേ?
ഇതാ ഇവിടെ.
ഓ അടുത്ത് തന്നെയാണ്. അപ്പോൾ
അമ്മോ. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒയയിൽ നിന്ന് ഫിറയിലേക്ക് മൂവ് ചെയ്യാം. ഒയയിലെ സ്റ്റേ ഒരു ദിവസത്തെ സ്റ്റേ ആയിരുന്നു. അപ്പോൾ അടുത്ത ലൊക്കേഷൻ നമ്മൾ സ്റ്റേ എടുത്തിരിക്കുന്നത് ഫിറയിലാണ്. അപ്പോൾ ഫിറയിലേക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. അത് ഞങ്ങൾ യൂസ് ചെയ്യുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെയാണ്. ബസ് സ്റ്റോപ്പിന്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈന്ന് ഫിറയിലേക്കുള്ള ബസ് ഓൾമോസ്റ്റ് ഫുൾ തന്നെയാണ്. ആക്ച്വലി നല്ല തിരക്കുണ്ട്, ആൾക്കാർ നിന്നിട്ടൊക്കെ പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് 20 മിനിറ്റ്സ് ട്രാവലാണ് ഇവിടെ നിന്ന്. അപ്പോൾ എന്തായാലും ഫിറയിലേക്ക് വിടാം. അപ്പോൾ ഇനി ഫിറയിലെത്തിയിട്ടുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൂടെ കാണാം.